എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് സീനിയയുടെ പ്ലാന്റുകളാണ് കേട്ടോ സെയിലിൽ വന്നിരിക്കുന്നത്. നമ്മുടെ മിനിയേച്ചർ സീനിയയുടെ പ്ലാന്റുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. നമുക്കിത് 3 plant 180 രൂപ എന്നുള്ളൊരു കോംബോ റേറ്റിലാണ് നമുക്ക് സീനിയയുടെ പ്ലാന്റുകൾ വന്നിരിക്കുന്നത് കേട്ടോ. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഇതിലേതെങ്കിലും 3 പ്ലാന്റുകളായിരിക്കും നമ്മളിതിൽ കാണിച്ചിരിക്കുന്നതിൽ ഏതെങ്കിലും 3 പ്ലാന്റുകളായിരിക്കും വരുന്നത്. 3 plant 180 രൂപ എന്ന റേറ്റിലായിരിക്കും വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസും ഇത് തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ഡയാന്തസ് ആണ്. 2 കളറാണ് വരുന്നത്. അപ്പോൾ കോംബോ റേറ്റ് ആണ്. കോംബോ റേറ്റ് വരുന്നത് 100 രൂപയായിരിക്കും കേട്ടോ. 2 കളറ് കോംബോ റേറ്റ് 100 രൂപ. ഇനി അടുത്ത് നമ്മുടെ ബഡ് റോസുകളാണ്. റോസ് പ്ലാന്റുകൾക്ക് 35 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ, സൂപ്പർ കളേഴ്സ്, പറയാതിരിക്കാൻ വയ്യ. ശരിക്കും ബഡ് റോസൊക്കെ നമുക്ക് ആദ്യം വാങ്ങാൻ പേടിയായിരിക്കും കേട്ടോ. പക്ഷേ ഒന്ന് വാങ്ങി വെച്ചാൽ അതിലൊരു പൂ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് വാങ്ങാനേ തോന്നുള്ളൂ കേട്ടോ. എൻ്റെ സ്വന്തം അനുഭവമാണ് പറയണത്. എനിക്ക് ആദ്യമൊക്കെ ബഡ് റോസ് വാങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് ആ പേടിയൊന്നുമില്ല. കാരണം ബഡ് റോസിൽ എപ്പോഴും പൂവുണ്ടാവും. നമ്മുടെ റോസിൽ വല്ലപ്പോഴൊക്കെ പൂവുണ്ടാവുള്ളൂ നാടനിൽ. അപ്പോൾ അതുപോലെ തന്നെ പൂവിൻ്റെ വലിപ്പവും എല്ലാം കാണുമ്പോൾ ഇതിലാ ഒറ്റ പൂ വിരിഞ്ഞുള്ളെങ്കിലും അത് മതി കേട്ടോ. പക്ഷേ നാടനിൽ അങ്ങ് എത്ര വിരിഞ്ഞാലും എന്തോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു. ഇനി നമുക്ക് ജമന്തി വരുന്നത് ജമന്തി യെല്ലോയാണ്. പ്ലാന്റ് ഫുൾ പോട്ടിൻ്റെ റേറ്റാണ് കേട്ടോ. നമുക്ക് ഫുൾ പോട്ട് ഇത്ര വലിയൊരു പ്ലാന്റാണ് 100 രൂപ വരുന്നത്. അല്ലാതെ ഒരു പോട്ടിൽ പല പ്ലാന്റുകളുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ തിരിച്ച് തരുമ്പോൾ ഒരു പ്ലാന്റിന് 100 രൂപയായിരിക്കും, അല്ല 50 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. ഫുൾ പോട്ട് 100 രൂപയും അതിൽ പല പ്ലാന്റ് ഉണ്ട്. ഓരോ പ്ലാന്റ് തിരിച്ച് അങ്ങനെ എടുക്കാനാണെങ്കിൽ ഒരു പ്ലാന്റിന് 50 രൂപ വരും. ഇനി അടുത്തത് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതിന് 60 രൂപയായിരിക്കും വൺ ബൾബോട് കൂടിയിട്ടുള്ള ഒരു വൺ ഷൂട്ട് പ്ലാന്റിന്. ഇത് 40 രൂപയാണ് വൺ ബൾബിന്. അടുത്ത പ്ലാന്റിന് റോസ്മേരി ആണ് കേട്ടോ. 60 രൂപയായിരിക്കും ഇത്ര വലിയൊരു പ്ലാന്റിൻ്റെ rate. Next plant full pot plant 100 രൂപ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് 50 രൂപയാണ്. നമ്മുടെ മിനിയേച്ചർ തെച്ചിയുടെ വൈറ്റാണ്, 30 രൂപയാണ് റേറ്റ്. അടുത്തത് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് 50 രൂപയായിരിക്കും. അടുത്ത നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഫുൾ പോട്ട് 100 രൂപയും സിംഗിൾ പീസായിട്ട് വരുമ്പോൾ 40 രൂപയാണ് റേറ്റ്. ഡാൻസിങ് ഡോൾ ഓർക്കിഡ് 75 രൂപ. അടുത്ത പ്ലാന്റ് ഇതിന് 250 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് നമ്മുടെ ജെർബറയാണ് 100 രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് സെയിലുള്ളത്.